ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനാടോ മൂന്ന് ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ. പത്രക്കാരോട് പറയണേ ഉമ്മൻചാണ്ടി ചത്ത്, അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ അച്ഛനും ചത്ത്, നിങ്ങളുടെ അച്ഛനും ചത്ത്, അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യണം? പ്ലീസ് നിർത്തിയിട്ട് പോ പത്രക്കാര്. ഉമ്മൻചാണ്ടി ചത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യണം? നല്ലവനാന്ന് നിങ്ങൾ വിചാരിച്ചാ ഞാൻ വിചാരിക്കില്ല. കരുണാകരന്റെ കാര്യം നോക്കിയാ നമുക്കറിയില്ലേ ഇയാളൊക്കെ ആരൊക്കെ എന്ന്. അപ്പൊ നിർത്ത്, ഉമ്മൻചാണ്ടി ചത്തുപോയി, അത്രേ ഉള്ളൂ.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടല്ലോ അല്ലേ, നമ്മുടെ actor vinayakn അദ്ദേഹം ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴത്തേക്ക് മാധ്യമങ്ങളെ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. എൻ്റെ അച്ഛനും ചത്തു, ഉമ്മൻചാണ്ടിയും ചത്തു, ഇതിനെത്ര ഇമ്പോർട്ടൻസ് എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനായകൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിന് അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത്, മറ്റ് വാർത്തകൾ കാണുവാൻ വേണ്ടി ടി വിയുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഈ ഒരു വാർത്തയ്ക്ക് മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ മുൻഗണന നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അത് അന്ന് അത് അതിനുശേഷം അയാൾ മനോരമ ന്യൂസിന് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് നിങ്ങൾ കാണിച്ച തെറ്റാണ്, ആ തെറ്റിനെതിരെയാണ് ഞാൻ പ്രതികരിച്ചത് എന്നാണ്. എന്നാൽ അതേ വിനായകൻ തന്നെ ഇന്നലെ സഖാവ് വി എസിന് അനുശോചനം അർപ്പിച്ചുകൊണ്ട് പാർട്ടി നടത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ ഒരു ഫോട്ടോയാണ്, ആ വാർത്ത ഉൾപ്പെടെയാണ് ഞാൻ നൽകിയിരിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന വിനായകൻ അന്ന് വി ഉമ്മൻചാണ്ടിക്ക് നൽകിയ അതേ മീഡിയ അറ്റൻഷൻ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സഖാവ് വി എസിന് ലഭിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും വിനായകന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ലെങ്കിൽ പോലും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള വിശ്വാസം പ്രകാരമാണ് അന്ന് അദ്ദേഹം ആ മരണത്തിനെതിരെ രംഗത്ത് വന്നതെന്ന്. എന്തായാലും ഞാനൊന്ന് പറഞ്ഞോളട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം സഖാവ് വി എസ് മരണമടഞ്ഞപ്പോൾ ഒരു വീഡിയോ എൻ്റെ ഈ ചാനലിൽ ചെയ്തിരുന്നു. അതന്ന് ഞാൻ ചെയ്യാനുണ്ടായ സാഹചര്യം, ഞാൻ അദ്ദേഹത്തിൻ്റെ മരണത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട് ആ മനുഷ്യനെ കുറിച്ച് എനിക്ക് നല്ലതെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ പങ്കുവെച്ചത്. പക്ഷേ എൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഐഡിയോളജി അല്ല സഖാവ് വി എസിനും ഉള്ളതും അതേ കണക്ക് സഖാവ് സഖാവ് വി എസിനുള്ളതും അതേപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കുള്ളതും. ഇവർ രണ്ട് ഈ രണ്ട് വ്യക്തികളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഐഡിയോളജിനെയല്ല ഞാൻ പിന്തുടരുന്നത്. എൻ്റെ ഐഡിയോളജി മറ്റൊന്നാണ്. എന്നിട്ട് ഞാൻ എന്തുകൊണ്ട് സഖാവ് വി എസിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മരണത്തെ ബഹുമാനിക്കുവാൻ ഞാൻ പഠിച്ചിരുന്നു എന്നുകൊണ്ട് തന്നെ അതെൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത്തരത്തിലൊരു സമീപനമായിരുന്നു അന്ന് വിനായകൻ സ്വീകരിക്കേണ്ടിയിരുന്നത്. പക്ഷേ അന്ധമായ രാഷ്ട്രീയ തിമിരം ബാധിച്ച അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയുടെ മരണത്തിൽ ജനങ്ങൾക്ക് ഇടയിലേക്ക് വാർത്തകൾ എത്തുന്നതിനെ അംഗീകരിക്കാൻ സാധിച്ചില്ല. പക്ഷേ സഖാവ് വി എസിന്റെ കേസ് കെട്ടിൽ അദ്ദേഹത്തിന് അതൊരു പ്രശ്നവുമായില്ല. ഇത്തരത്തിലുള്ള അന്തം കമ്മി നിലപാട് അല്ലെങ്കിൽ അന്ധമായ രാഷ്ട്രീയ നിലപാട് അത് മരണത്തിലെങ്കിലും കഴിവതും ഒഴിവാക്കുവാൻ വിനായകനെ പോലുള്ളവർ തയ്യാറാക്കണം. കാരണം ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അയാൾക്ക് അയാളോട് നമുക്ക് എത്രത്തോളം വിരോധമുണ്ടെങ്കിൽ പോലും അയാൾ മരണത്തെ ഒന്ന് റെസ്പെക്ട് ചെയ്യാൻ സാധിക്കണം. എന്തായാലും ചത്തത് പാകിസ്ഥാനികളൊന്നുമല്ലല്ലോ, നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിച്ച് മരിച്ച രണ്ട് മഹാത്മാക്കളാണ്. അവരങ്ങനെ തന്നെ വേണം വിളിക്കാം. കാരണം Kerala ത്തിൽ ഇതേവരെ ഇങ്ങനെ യാത്രയയപ്പ് ലഭിച്ച രണ്ട് രാഷ്ട്രീയ നേതാക്കൾ Kerala ത്തിന്റെ ചരിത്രത്തിൽ കാണില്ല. ഇനി ഒരു കാരണവശാലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രത്തോളം ജനങ്ങളുമായിട്ട് ഇട കലർന്ന് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മളിൽ നിന്ന് വിട്ടുപോയത്. അതിൽ ഒരാളുടെ മരണത്തിൽ വിനായകന് ഉണ്ടായ അമർഷം, അല്ലെങ്കിൽ ഒരാളുടെ മരണത്തിൽ ജനങ്ങൾ നൽകിയ യാത്രയയപ്പിന് വിനായകന് തോന്നിയ അമർഷം മറ്റൊരാളുടെ മരണത്തിൽ കാണാത്തതാണ് എന്നെ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. എന്തായാലും വിനായകനെ പോലുള്ളവർ ആദ്യം മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, മരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം വെറും ശരീരങ്ങൾ മാത്രമാണ്. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണേലും അല്ലെങ്കിൽ എത്ര വലിയ നന്മകൾ ചെയ്തവരാണേലും മരണശേഷം അത് വെറും ശരീരം മാത്രമാണ്. ആ ശരീരത്തിനോട് നമ്മൾ റെസ്പെക്റ്റ് കാണിക്കണം. അതിന് തയ്യാറാകാത്ത ഒരു കാരണവശാലും മനുഷ്യൻ എന്ന പദവിക്ക് അർഹനല്ല. എന്തായാലും വിനായകന് കുറച്ചുമൊക്കെ ബോധോദയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.